നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ രുചിലോകത്തേക്ക് വെറൈറ്റി ഷവർമകളുടെയും ബർഗറുകളുടെയും എല്ലാം പുത്തൻ രുചികൾ സമ്മാനിച്ച് റോസ്റ്ററി കഫേ എത്തിയിരിക്കുകയാണ്. ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർ ഹുസൈന നാസർ നാടിന് സമർപ്പിച്ചു.
നല്ല ഭക്ഷണം ലഭിച്ചാൽ എത്ര വിലയും നൽകാൻ മടി കാണിക്കാത്തവരാണ് മലയാളികൾ. ഇതിന് ഒരു ഉത്തമ ഉദാഹരണവുമായാണ് റോസ്റ്ററി കഫേ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ കൌൺസിലർ ഹുസൈന നാസർ നിർവഹിച്ചു. ചടങ്ങിൽ റോസ്റ്ററി കഫേ മാനേജിംഗ് ഡയറക്ടർമാരായ അനീസ് റഹ്മാൻ P, Musab Abdussalam P, Muhammad Shahid V, Shameem C A, Nabeel Muhammad Hussain M E തുടങ്ങി നിരവധി പ്രമുഖരും സംബന്ധിച്ചു. വിദഗ്ധരായ പാചകക്കാരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന ചിക്കൻ, ബീഫ് ഷവർമകൾ, burger, club sandwich, loaded fries, pasta, juices, special അവൽ milk, brownies and waffles, milk shakes, chocolate shakes, dry fruit shake, mojito, healthy juices, sundae smoothies, pizza, Berry Up, momos എന്നിങ്ങനെ വ്യത്യസ്തവും രുചികരവുമായ ഭക്ഷണങ്ങളുമായാണ് റോസ്റ്ററി കഫേ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്.
പിന്നെ ഈ ഈ നഗരത്തിന്റെ തിരക്ക്, പെരിന്തൽമണ്ണന്റെ അറിയാലോ, ഒന്ന് മൊത്തത്തിൽ ബ്ലോക്കും തിരക്കും ആകെ ജഗപൊകയാണ്. അതിന്റെ ആ തിരക്കിൽ നിന്നൊരു മാറ്റം, ഒരു ഒതുങ്ങിയ സ്ഥലം, പിന്നെ പാർക്കിങ്ങും അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. നല്ലൊരു മൊത്തത്തിലൊരു വൈബാണ്, ഉഷാറായുണ്ട്.
എഴുപത് രൂപ മുതൽ ഷവർമ റോൾ, ചിക്കൻ റൊമാലി തുടങ്ങിയ വിഭവങ്ങൾ റോസ്റ്ററി കഫേയിൽ ലഭ്യമാണ്. കുടുംബസമേതവും സുഹൃത്തുക്കൾക്കൊപ്പവും എത്തി വ്യത്യസ്തമായ രുചികൾ ആസ്വദിക്കുന്നതിനുള്ള സൗകര്യവും നാസ്കാസൽ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എൽ എൽ പിയുടെ കീഴിൽ ഡിസൈൻ ചെയ്തതും വളരെ മനോഹരമായ ഇന്റീരിയർ ഡിസൈനിങ്ങും വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും റോസ്റ്ററി കഫേയിൽ എത്തുന്ന ഭക്ഷണ പ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.